പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. അതിനുശേഷം അവൻ നായീൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തെത്തിയപ്പോൾ മരിച്ചുപോയൊരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പമുണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചെന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കുവാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയപ്പെട്ടു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ഇവനെ പറ്റിയുള്ള ഈ വാർത്ത യൂദയ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഇവിടെ നായിം പട്ടണത്തിലെ വിധവയായ അമ്മയുടെ മകനെ യേശു തമ്പുരാൻ സൗഖ്യപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. സുവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യേശു തമ്പുരാൻ 3 പേർക്ക് വീണ്ടും ജീവൻ നൽകുന്നതായി, അല്ലെങ്കിൽ 3 പേരെ അവരുടെ മരണത്തിൽ നിന്നും വീണ്ടും തിരികെ ജീവനിലേക്ക് കൊണ്ടുവരുന്നതായി നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഒന്നാമതായി സമാന്തര സുവിശേഷങ്ങൾ മൂന്നും രേഖപ്പെടുത്തിയിരിക്കുന്ന ജായിറോസിൻ്റെ മകളെ യേശു തമ്പുരാൻ ഉയർപ്പിക്കുന്ന ഭാഗം. രണ്ടാമതായി യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ലാസറിനെ യേശു തമ്പുരാൻ ഉയർപ്പിക്കുന്ന ഭാഗം. മൂന്നാമതായി ലൂക്കോസിൽ മാത്രം കാണുന്ന നായിം ദേശത്തെ വിധവയുടെ മകനെ യേശു തമ്പുരാൻ ഉയർപ്പിക്കുന്ന ഭാഗം. പക്ഷേ ഈ 3 ഭാഗങ്ങളും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ജായിറോസിൻ്റെ മകളെ യേശു തമ്പുരാൻ ഉയർപ്പിക്കുന്നതും ലാസറിനെ യേശു തമ്പുരാൻ ഉയർപ്പിക്കുന്നതും മറ്റുള്ളവരുടെ ആവശ്യപ്രകാരമാണ്, അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവരുടെ ആവശ്യപ്രകാരമാണ്. ലാസറിൻ്റെ അടുത്തേക്ക് യേശു തമ്പുരാൻ ചെല്ലുന്നത് അവൻ്റെ സഹോദരിമാരുടെ അഭ്യർത്ഥന മൂലമാണ്.
ജായിറോസ് എന്ന മനുഷ്യൻ്റെ അഭ്യർത്ഥന മൂലമാണ് ജായിറോസിൻ്റെ മകളുടെ അടുത്തേക്ക് യേശു തമ്പുരാൻ ചെല്ലുന്നത്. എന്നാൽ ലൂക്കോസിൽ കാണുന്ന ഈ വിധവയുടെ മകൻ്റെ അടുത്തേക്ക് യേശു തമ്പുരാൻ ആരും പറഞ്ഞിട്ട് ചെല്ലുന്നതല്ല, മറിച്ച് യേശു തമ്പുരാൻ നടന്നു പോകുന്ന വഴിയിൽ ശവമഞ്ചവുമായി കൊണ്ടുവരുന്ന ആൾക്കാരുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മയുടെ കണ്ണുനീരും വേദനയും കണ്ടിട്ടാണ് അവൻ്റെ ഉയർപ്പിച്ച് ജീവനിലേക്ക് കൊണ്ടുവരുന്നത്. പ്രിയമുള്ളവരെ, സുവിശേഷങ്ങൾ വചനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ എൻ്റെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന്. ഇവിടെ ജീവിതത്തിൽ ആരോരുമില്ലാതെ ഏകയായിരിക്കുന്ന ഈ അമ്മയുടെ ഏക തുണയായിരുന്ന മകൻ മരിച്ച് അവൾ വീണ്ടും ആരോരുമില്ലാത്ത അവസ്ഥയിലേക്ക് തിരികെ പോവുകയാണ്. കരഞ്ഞ് കരഞ്ഞ് അവശയായ അവളുടെ അവസ്ഥ കണ്ടിട്ട് അവളുടെ കണ്ണുനീര് അത് തിരിച്ചറിഞ്ഞിട്ട് യേശു തമ്പുരാൻ അവളോട് പറയുകയാണ്, കരയേണ്ട എന്ന്. അതിനുശേഷം അവനെ സ്പർശിച്ച് അവനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അമ്മയെ ഏൽപ്പിച്ചു എന്നാണ് പറയുക. ജീവിതത്തിൽ ആരോരുമില്ലാത്തവർക്കുള്ള ആശ്രയമാണ് തമ്പുരാൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. നിന്റെ ജീവിതത്തിൽ നീ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി കണ്ണുനീരോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കാതിരിക്കുകയില്ല എന്ന് പറയുന്നതിൻ്റെയും കാരണം ഇത് തന്നെയാണ്. അവൾ മനംനൊന്ത് കരഞ്ഞപ്പോൾ തമ്പുരാൻ അവളുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. പ്രിയമുള്ളവരെ, ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പ്രത്യേകത ഇത് മാത്രമല്ല. ഈ നായീം എന്ന ദേശം അത് പഴയ നിയമത്തിലെ മഹാപ്രവാചകന്മാരായിരുന്ന ഏലിയ, ഏലീഷ എന്നിവരുടെ പ്രവർത്തന സ്ഥലമാണ്. നമ്മൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഏലിയ പ്രവാചകൻ വിധവയുടെ മകനെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരും നമ്മൾ കാണുന്നുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ശൂനേൻകാരിയുടെ മകനെ ഏലീഷ ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതായി നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. എന്നാൽ ഇതേ സ്ഥലത്ത് തന്നെ യേശു തമ്പുരാൻ ഉയർപ്പിച്ച ഈ വിധവയുടെ മകനും ഈ മുകളിൽ പറഞ്ഞ രണ്ട് അമ്മമാരുടെ മക്കളെ ഉയർപ്പിച്ചത് തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് ഏലിയായും ഏലീഷായും മഹാപ്രവാചകന്മാരായിരുന്നു. എന്നാൽ അവർ ആ വിധവകളുടെ മക്കൾക്ക് ജീവൻ നൽകിയത് ദൈവത്തോട് മുട്ടിപ്പായി വിളിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കയറിക്കടന്നുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ താണു വീണ് അപേക്ഷിച്ച് അങ്ങനെ ദൈവം അവർക്ക് ജീവൻ നൽകുകയാണ് അവരുടെ പ്രാർത്ഥന കേട്ടിട്ട്.
പ്രിയമുള്ളവരെ, എന്നാൽ യേശു തമ്പുരാനിവിടെ അവൻ്റെ ഒരു വാക്കുകൊണ്ട് ജീവനിലേക്ക് തിരിച്ചു വരികയാണ്. യേശുവിൻ്റെ ഒരു വാക്ക് കേട്ടിട്ട് മരിച്ചുപോയ ഈ മകൻ ജീവനിലേക്ക് തിരിച്ചു വരികയാണ്. ഇവിടെയാണ് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 25-ാം വാക്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. മരിച്ചു പോയവർ മനുഷ്യപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല വന്നു കഴിഞ്ഞു. അപ്പോൾ മരിച്ചുപോയവർ ജീവനിലേക്ക് തിരികെ വരുമെന്ന്. ഇതാണ് ദൈവപുത്രന്റെ അടയാളം. മരിച്ചുപോയവർ അവൻ്റെ സ്വരം ശ്രവിക്കുന്ന നിമിഷം അത് അവർ ജീവനിലേക്ക് തിരികെ വരും. ഈ കാര്യമാണ് യേശു തമ്പുരാൻ കൃത്യമായി ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഏലീശ, ഏലിയ പ്രവാചകന്മാർ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ പ്രാർത്ഥന മൂലം ആ അമ്മമാരുടെ ജീവിതത്തിൽ കടന്നു വന്നുവെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നിന്റെ എല്ലാം എല്ലാം അറിയുന്നവനായ ദൈവത്തിൻ്റെ ഒരു വാക്കുമൂലം നിന്റെ ജീവിതത്തിൽ നിന്റെ മകനോ മകളോ ആരുമായിക്കൊള്ളട്ടെ, അവൾക്ക് ജീവനിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. അല്ലെങ്കിൽ നീ എന്നും ജീവിക്കുന്നവനായി തീരുവാൻ സാധിക്കുമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്ന വചനഭാഗമാണിത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി നമ്മൾ മനസ്സിലാക്കേണ്ടതായ വചനഭാഗം. ഈ വചനഭാഗം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വിധവയായ ഈ അമ്മയുടെ ഒപ്പം, അല്ലെങ്കിൽ ഈ ശവമഞ്ചത്തോടൊപ്പം വലിയ ഒരു ജനക്കൂട്ടമുണ്ടായിരുന്നു, യേശുവിനോടൊപ്പവും വലിയ ഒരു ജനക്കൂട്ടമുണ്ടായിരുന്നുവെന്ന്. ഈ രണ്ട് ജനക്കൂട്ടവും അത്ഭുതപ്പെട്ടു പോകുകയാണ്. മരിച്ച് ശവക്കുഴിയിലേക്ക് കൊണ്ടുപോകുന്ന ശവമഞ്ചത്തിൽ കിടക്കുന്ന ഈ മനുഷ്യൻ യേശുവിൻ്റെ വാക്ക് കേട്ടിട്ട് എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് യേശുവിൻ്റെ പ്രവർത്തനം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ യേശുവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴുണ്ടാകുന്ന വലിയ അത്ഭുതമാണിത്. ഇത് നമ്മൾ എവിടെയൊക്കെ ഓടി നടന്നിട്ടോ, അല്ലെങ്കിൽ പ്രാർത്ഥനാലയങ്ങൾ തോറും കയറി നടന്നിട്ടോ, ആരാധനാലയങ്ങൾ തോറും കയറി നടന്നിട്ടോ, ധ്യാന കേന്ദ്രങ്ങൾക്ക് തോറും കയറി നടന്നിട്ടോ സംഭവിക്കുന്ന കാര്യമല്ല. മറിച്ച് നിന്റെ ജീവിതത്തിൽ നിന്നെ അറിയുന്നവനായ ദൈവത്തിൻ്റെ സ്വരം നിനക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ ഇതുപോലെ തന്നെ മാറ്റമുണ്ടാകുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ വലിയ ഒരു പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നുവെന്നാണ് ഈ രണ്ട് ജനക്കൂട്ടവും സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ യേശു തമ്പുരാൻ തൻ്റെ പ്രവർത്തനത്തിലൂടെ പഠിപ്പിക്കുകയാണ്, വലിയൊരു പ്രവാചകനല്ല, മറിച്ച് തൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ തന്നെ മരിച്ചവർ ജീവനിലേക്ക് കടന്നു വരുമെന്ന വചനത്തിലൂടെ തന്നെ താൻ പറഞ്ഞ ദൈവപുത്രനാകുന്നു താനെന്ന് യേശു തമ്പുരാൻ കൃത്യമായി മനസ്സിലാക്കി തരികയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ദിവസം നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്വരം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ, ആ സ്വരത്തിന് കാതോർത്തുകൊണ്ട് ജീവിതത്തിലെ അനുനിമിഷം നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുവാൻ ഇടയാക്കണമേ എന്ന് അതിന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.